ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചക്കരക്കിഴങ്ങ്, ചക്കരച്ചേമ്പ് എന്ന് പറയും, ആ ഒരു സാധനമാണ്. അത് നമ്മൾ സാധാരണ പുഴുങ്ങി തിന്നലാണ് എല്ലാം ചെയ്യൽ. അപ്പം നമ്മളിന്ന് അത് പിന്നെ അരച്ചും കാഞ്ഞ് അതിൻ്റെ പൊടിയെടുക്കാനുള്ള പരിപാടിയാണ്. എന്താവും നോക്കാം. ആദ്യമായിട്ടാണ് നമ്മളതിനെ ചെയ്യുന്നത്, അരച്ച് പൊടിയെടുക്കുന്നത്. ആദ്യമായിട്ട് നോക്കുകയാണ്, സാമ്പിൾ നോക്കുകയാണ്. അപ്പം നമ്മൾ ഇതൊക്കെ ചെത്തി ഒക്കെ കട്ട് ചെയ്ത് ഇനി ജ്യൂസ് മെഷീനിലിട്ടൊന്ന് അടിച്ചെടുക്കണം. തോനൊന്നുമില്ല, ഏകദേശം ഒരു ഒന്നൊന്നര കിലോ സാധനമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പുഴുങ്ങാൻ വേണ്ടി കൊണ്ടുവന്നതിനു കിട്ടിയതായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ആക്കി നോക്കി എന്താവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അരച്ചൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ നമ്മൾ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചെട്ട് മണിക്കൂർ വെച്ചേക്കണം. അപ്പോൾ വെള്ളത്തിലൊക്കെ കലക്കി ഇനി നല്ല തുണിയൊക്കെ കെട്ടി കഴിഞ്ഞാൽ തുണി കൂടി ഒഴിച്ച് ചണ്ടി ഒഴിവാക്കി കഴിഞ്ഞ് അതിലൊഴിച്ച് അതിൻ്റെ വെള്ളം മാത്രം. സാധാ കുക അരക്കുമ്പോൾ തന്നെ, സാധാ കുക അങ്ങനെ തന്നെയാണല്ലോ, അരച്ചും കഴിഞ്ഞ് വെള്ളത്തിൽ ഇതാക്കി വെക്കും. അപ്പോൾ ഇതിന് അതിന് കുറേ വെള്ളം മാറ്റേണ്ടെന്ന് ആവശ്യമില്ല, ഇതിന് മട്ട ഒഴിവാകാനൊന്നുമില്ല. ഈ മറ്റേ മറ്റേ കുകക്കാണ്, മഞ്ഞ കുകക്കൊക്കെ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം മാറ്റണം. ഇത് ചക്കര ചേമ്പല്ലേ, ചക്കര കുക, ഇത് കുകയല്ലല്ലോ, ചക്കര ചേമ്പാണ്. അതിന് ആ കുകേൻ്റെ വർഗത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഐഡിയ നോക്കിയതാണ്, ഇനി ഈ പൊടിയെടുക്കാൻ എന്താണ് ആ പൊടി, ആ പൊടീൻ്റെ സ്വഭാവം എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഇത് ശരിക്കും ഇങ്ങനെ ചെയ്യണമെന്നില്ല, ഇത് വെട്ടിയിട്ട് ഞാൻ ഉണക്കിയിട്ട് പൊടിച്ചാൽ മതി, ഇതിലൊന്നും ഒഴിവായി പോകാനില്ല. പക്ഷേ ഉണക്കി പൊടിക്കുമ്പോൾ അതിന് കളറ്, പൊടിക്ക് കളർ കിട്ടില്ല, പൊടിക്ക് ചുവന്ന കളറായി, നല്ല വെള്ള കളർ കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ കലക്കിയിട്ട് ഒക്കെ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ചണ്ടി നമ്മൾ ഉണക്കിയിട്ട് ചണ്ടി പൊടിച്ചെടുക്കണം. അതിനങ്ങനെ നമ്മൾ വിചാരിക്കുന്നത്. പൊടി എത്രത്തോളം കിട്ടും, അതിൻ്റെ ചണ്ടിക്ക് എത്രത്തോളം ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി. ഇതാണ് ഈ ചക്കരക്കിഴങ്ങ് നല്ല സൂപ്പർ സാധനമാണ്, നല്ല നാരുള്ള ഒരു കിഴങ്ങാണിത്. ഇത് ശരീരത്തിന് നല്ല പോഷക മൂല്യം കിട്ടുന്നൊരു സാധനമാണ്, നല്ലൊരു അടിപൊളി സാധനമാണിത്. നമ്മൾ നല്ല പുഴുങ്ങി നമ്മൾ തിന്നുന്നുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലെങ്കിലും എന്നാലും കുറച്ചൊക്കെ അങ്ങനെ കടിച്ച് തിന്ന് നോക്കും. നല്ല നാരുള്ളൊരു കിഴങ്ങാണിത്. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ കലക്കി വെച്ച് ഇരുപത്തിനാല് മണിക്കൂറൊക്കെ, അല്ല ഇരുപത്തിനാല് മണിക്കൂർ, പത്ത് മണിക്കൂറൊക്കെ കഴിഞ്ഞാണ് രാത്രി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ പിഴിഞ്ഞെടുത്തതിൻ്റെ ചണ്ടിയതാണ്. ഇനിയിപ്പോൾ ഈ വെള്ളം നമ്മൾ മാറ്റി നോക്കുക. അപ്പോൾ എന്താണ് അതിൻ്റെ സ്ഥിതി, അടിയിൽ പൊടി ഉണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല. പൊടി ഇപ്പം ഉണ്ടോയെന്ന് ഊറിയാൽ മാത്രമേ അറിയില്ല, നമ്മൾ നോക്കിയാലൊന്നും അറിയില്ല. അപ്പോൾ ചണ്ടി നമ്മൾ ഒഴിവാക്കിയിട്ടില്ല, ചണ്ടിയൊന്നും പോകാനില്ല. ചണ്ടി ഉണക്കിയിട്ടൊന്ന് പൊടിച്ച് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതിലിപ്പോൾ വെള്ളത്തിലെന്തോ ഉണ്ടാവുമോ, ഇല്ലെങ്കിൽ പണി വെറുതായി.
കുകക്ക് പിന്നെ എന്തായാലും ഉണ്ടാവുന്ന കുക നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നതിനെ കൊണ്ട് നമുക്ക് അറിയാം കുകയിൽ എന്തായാലും പൊടി ഉണ്ടാവുന്ന. പിന്നെ അടിയിൽ ചക്കരക്കിഴങ്ങിൽ പൊടി ഉണ്ടാവില്ലേ എന്നറിയില്ല. എന്നാലും ഏകദേശം അടിയിൽ കുറച്ച് പൊടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇത് തോനെ കുകൊന്നും അല്ല, തോനെ ഇതൊന്നുമില്ല, ചക്കര ചേമ്പൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, ഒരു ഒന്നൊന്നര കിലോ ഉള്ള സാധനം. അപ്പോൾ അതിൻ്റേതായ കുറഞ്ഞ പൊടികൾ അതിൽ കാണുന്നുണ്ട്. ഒരു നൂറ് ഗ്രാം പൊടിയൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഇനിയിപ്പോൾ അതോ ആ ഒരു നൂറ് ഗ്രാം പൊടിയിട്ടൊക്കെ അടുത്തുണ്ടാകാൻ സാധ്യത ഉണ്ട്. ഇനി ഉണക്കി നോക്കിയാലേ അറിയൂ.
ഇതാണ് നമ്മളെ പൊടിയില്ലേ?
ഇനി ഇങ്ങനെ തന്നെ പാത്രത്തോടെ തന്നെ വെയിലത്ത് കൊണ്ടുവെക്കുക. ഒരു തുണി മുകളിൽ കെട്ടിയിരുന്ന പൊടി കയറുന്ന പൊടി വെക്കുന്നതിന് മുകളിൽ തുണി കെട്ടിയിട്ടല്ല വെയിലത്ത് വെക്കുക. അപ്പം നമ്മളിതാ ആക്കി നമുക്ക് ഇത്രയും പൊടി കിട്ടിട്ടോ. ഏകദേശം നൂറ് ഗ്രാമിൻ്റെ മേലെ പൊടിയുണ്ട് കേട്ടോ. കുഴപ്പമില്ല. അടുത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നമ്മൾ ഇതുവരെ ചക്കരച്ചേമ്പ് ഇങ്ങനെ പൊടിയാക്കി നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഒന്ന് കലക്കി നമുക്കൊന്ന് കുടിച്ചും കൂടെ നോക്കണം. അപ്പോളേ ഇതെന്താണ് സ്ഥിതി എന്നറിയാം. അപ്പോൾ ഇതാണ് നമ്മൾ ചണ്ടി പൊടിച്ചത്. ചണ്ടി പൊടിച്ച് ഞാൻ അതിൽ നിന്ന് തരിച്ചെടുത്ത് കുറച്ച് ചണ്ടി ഒഴിവായുള്ളൂ, ബാക്കി അതിൻ്റെ അതിൽ നിന്നുള്ള കിട്ടിയ പൊടിയാണ് ചണ്ടിയിൽ നിന്ന് ഉണക്കി പൊടിച്ചതാണ്. അപ്പോൾ ഇത് മൊത്തം ഇങ്ങനെ ഉണക്കി പൊടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വെള്ളം കാ കലക്കിയിട്ടാൽ പതിപ്പിച്ച് നോക്കിയത് കുക പൊടി കലക്കിയ മാതിരി തന്നെയുള്ള വെള്ളമാണ്. കുകപ്പൊടീൻ്റെ അതേ ഇതാണ്. അപ്പോൾ രുചി എന്താണ് അതിൻ്റെ ഏകദേശം ഒരു കോലം കണ്ടിട്ട് കൂകപ്പൊടിൻ്റെ ആ ടേസ്റ്റ് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. കൂകപ്പൊടിൻ്റെ കോലമൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു കൊഴുപ്പ്. അടിപൊളി സാധനമാണ്. ക്ഷീണത്തിനൊക്കെ നല്ലതാണ്, വളരെ നല്ലതാണ്. ഇപ്പോൾ ചക്കരക്ക് ചേമ്പുണ്ടെങ്കിൽ പുഴുങ്ങി തിന്നാൽ അതും ബെറ്ററാണ്. പിന്നെ അങ്ങനെ ആക്കി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് അത് സ്റ്റോക്ക് ചെയ്യുക. പൊടിയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കലക്കി കുടിക്കുക ക്ഷീണത്തിന് നല്ലതാണ്.